ബാഹുബലിയിലൂടെ പ്രഭാസിന് ലഭിച്ചതുപോലെ ഒരു കരിയർ ബ്രേക്ക് ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു താരത്തിനും ഒരുപക്ഷെ ലഭിച്ചിട്ടില്ല. തെലുങ്ക് സിനിമയെ പാൻ ഇന്ത്യൻ ശ്രദ്ധയിലേക്ക് ഒറ്റയടിക്ക് നീക്കി നിർത്തിയ എസ് എസ് രാജമൗലി ചിത്രം പ്രഭാസിന്റെ മുന്നോട്ടുള്ള കരിയർ ഒറ്റയടിക്ക് മാറ്റുക തന്നെ ചെയ്തു. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായ പ്രഭാസിന്റെ ചിത്രങ്ങളൊക്കെയും ബിഗ് ബജറ്റിലാണ് ഒരുങ്ങുന്നത്. എല്ലാം പാൻ ഇന്ത്യൻ റിലീസുകളുമാണ്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രം Kalki twenty eight ninety eight A ഡിയും അങ്ങനെ തന്നെ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ തെലുങ്ക് സംസ്ഥാനങ്ങളിലെ വിതരണാവകാശം സംബന്ധിച്ച വിവരങ്ങൾ വാർത്തയായിരിക്കുകയാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിലെ വിതരണാവകാശത്തിൽ ബാഹുബലിയും സലാറും സാഹോയും അടക്കമുള്ള പ്രഭാസിന്റെ മുൻ ചിത്രങ്ങളെയൊക്കെ Kalki twenty eight ninety eight A D മറികടക്കുന്നതായാണ് തെലുങ്ക് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് തെലുങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് വിതരണാവകാശവുമായി ചിത്രം നേടിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ്. ചിത്രം നേടിയിരിക്കുന്ന പ്രീ റിലീസ് ഹൈപ്പ് എത്ര എന്നതിന് തെളിവാണ് ഈ കണക്ക് തന്നെ. അതേസമയം പ്രഭാസിനൊപ്പം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി തുടങ്ങി ഇന്ത്യൻ സിനിമയിൽ അടുത്ത കാലത്ത് സംഭവിച്ചതിൽ ഏറ്റവും മൂല്യമുള്ള സ്റ്റാർ ക്ലാസാണ് Kalki twenty eight ninety eight A ഡിയിലേത്. ബാഹുബലിയിലൂടെ പ്രഭാസിന് ലഭിച്ചതുപോലെ ഒരു കരിയർ ബ്രേക്ക് ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു താരത്തിനും ഒരുപക്ഷെ ലഭിച്ചിട്ടില്ല. തെലുങ്ക് സിനിമയെ പാൻ ഇന്ത്യൻ ശ്രദ്ധയിലേക്ക് ഒറ്റയടിക്ക് നീക്കി നിർത്തിയ എസ് എസ് രാജമൗലി ചിത്രം പ്രഭാസിന്റെ മുന്നോട്ടുള്ള കരിയർ ഒറ്റയടിക്ക് മാറ്റുക തന്നെ ചെയ്തു. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായ പ്രഭാസിന്റെ ചിത്രങ്ങളൊക്കെയും ബിഗ് ബജറ്റിലാണ് ഒരുങ്ങുന്നത്. എല്ലാം പാൻ ഇന്ത്യൻ റിലീസുകളുമാണ്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ചിത്രം Kalki twenty eight ninety eight A ഡിയും അങ്ങനെ തന്നെ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ തെലുങ്ക് സംസ്ഥാനങ്ങളിലെ വിതരണാവകാശം സംബന്ധിച്ച വിവരങ്ങൾ വാർത്തയായിരിക്കുകയാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിലെ വിതരണാവകാശത്തിൽ ബാഹുബലിയും സലാറും സാഹോയും അടക്കമുള്ള പ്രഭാസിന്റെ മുൻ ചിത്രങ്ങളെയൊക്കെ Kalki twenty eight ninety eight A D മറികടക്കുന്നതായാണ് തെലുങ്ക് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് തെലുങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് വിതരണാവകാശവുമായി ചിത്രം നേടിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ്. ചിത്രം നേടിയിരിക്കുന്ന പ്രീ റിലീസ് ഹൈപ്പ് എത്ര എന്നതിന് തെളിവാണ് ഈ കണക്ക് തന്നെ. അതേസമയം പ്രഭാസിനൊപ്പം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ദീപിക പദുക്കോൺ, ദിശ പഠാനി തുടങ്ങി ഇന്ത്യൻ സിനിമയിൽ അടുത്ത കാലത്ത് സംഭവിച്ചതിൽ ഏറ്റവും മൂല്യമുള്ള സ്റ്റാർ ക്ലാസാണ് Kalki twenty eight ninety eight A ഡിയിലേത്. ബാഹുബലിയിലൂടെ പ്രഭാസിന് ലഭിച്ചതുപോലെ ഒരു കരിയർ ബ്രേക്ക് ഇന്ത്യൻ സിനിമയിൽ മറ്റൊരു താരത്തിനും ഒരുപക്ഷെ ലഭിച്ചിട്ടില്ല. തെലുങ്ക് സിനിമയെ പാൻ